ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ചേലക്കരയിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന തലമ പന്തുകളി ചരിത്രത്തിലാദ്യമായി ദുബായിൽ സംഘടിപ്പിച്ചു. തലമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് പരിപാടി നടത്തിയത്. chelakkara പ്രവാസി കൂട്ടായ്മ യു എ ഇ സുഹൃത്തുക്കളുടെ നേതൃത്വത്തിൽ ജനുവരി പത്തൊമ്പതിന് ഗുസൈസിലുള്ള അൽ സാദിഖ് ഇംഗ്ലീഷ് സ്കൂളിൽ നടന്ന തലമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആറ് ടീമുകൾ പങ്കെടുത്ത തലമ പന്തുകളി മത്സരം നടന്നു. Chevron megastar, team Chelakkara, team ഹബീബി, U A E children's, brothers Chelakkara എന്നീ ടീമുകളാണ് മാറ്റുരച്ചത്. Team Chelakkara, team ഹബീബി, ടീം മെഗാസ്റ്റാർ, ടീം ബ്രദേഴ്സ് chelakkara എന്നീ ടീമുകൾ സെമി ഫൈനലിൽ പ്രവേശിച്ചു. സെമി ഫൈനലും ഫൈനലും ഫെബ്രുവരി രണ്ടിന് രാവിലെ ഒൻപത് മണി മുതൽ ഗുസൈസിലുള്ള അൽ സാദിഖ് ഇംഗ്ലീഷ് സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് chelakkara കൂട്ടായ്മയുടെ സംഘാടകർ അറിയിച്ചു.